നമുക്കൊപ്പം ഡിഫൻസ് പിആർഒ കമാൻഡർ Athul Pillai ചേരുന്നുണ്ട്. Commander Athul Pillai, very good evening. എനിക്ക് അറിയാം, അങ്ങേക്ക് മലയാളം അറിയാം എന്നുള്ളത് കൊണ്ട് ചോദ്യങ്ങൾ മലയാളത്തിലാക്കുകയാണ്. നമുക്കിപ്പോൾ ലഭ്യമായിരിക്കുന്ന സോണാർ ഇമേജുകൾ എത്രത്തോളം റിലയബിൾ ആണ് എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. കാരണം അത് ലോറി തന്നെയാണ് എന്ന് നമുക്ക് ഏറെക്കുറെ ഉറപ്പിക്കാൻ കഴിയുമോ? കാരണം കർണാടക ഗവൺമെൻറ് അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഞാൻ ആർമിയിലെയും ഉദ്യോഗസ്ഥന്മാരെയും സംസാരിച്ചപ്പോൾ നമുക്കതങ്ങനെ ഉറപ്പിക്കാവുന്നതാണ് എന്നാണ് പറഞ്ഞത്. എന്താണ് ഡിഫൻസിൻ്റെ ഒരു ടേക്ക് എന്താണ്?
നമ്മുടെ അടുത്ത് ബെസ്റ്റ് അവൈലബിൾ ഓപ്ഷൻ അകത്ത് ആ ഏരിയയിൽ ടെക്നോളജി ആയിരുന്നു. ആൻഡ് നേവിയുടെ ഇത് latest modernised side scan sonar. അവിടെ ആ ഒരു ഏരിയയിൽ ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ അവിടുത്തെ കറണ്ടും അവിടുത്തെ വിസിബിലിറ്റി ഇല്ല ഒന്ന് ഡൈവറിനകത്ത് പോയി ഡൈവ് ചെയ്യാൻ. സോ നമ്മുടെ അടുത്ത് റിമൈനിങ് എന്തോ വെച്ചാൽ നമ്മൾ ടെക്നോളജി യൂസ് ചെയ്യുന്നത്. പിന്നെ ഈ technology, side scan sonar technology, navy ഞങ്ങൾ ഇത് യൂസ് ചെയ്യുന്ന അറ്റ് സീയിൽ യൂസ് ചെയ്യും. പിന്നെ ഇത് സോനാർ വെച്ചിട്ട് നമ്മൾ സീ ബെഡിനെ മാപ്പ് ചെയ്യാനൊക്കെ യൂസ് ചെയ്യുന്നത്. സോ ഇതൊരു വലിയ നല്ലൊരു റിലയബിൾ ടെക്നോളജിയാണ് സോനാർ യൂസ് ചെയ്യുന്നത് അറ്റ് സീയിൽ.
പെർഫെക്റ്റ്. Athul Pillai, ഒരു സംശയം, ഇത് ലോഹ ഒബ്ജക്റ്റുകൾ മാത്രമേ ഡിറ്റക്ട് ചെയ്യത്തുള്ളൂ അതോ ഹാർഡ് കോർ ഒബ്ജക്റ്റുകൾ ലൈക്ക് ഈ തടി പോലെയുള്ള ഒബ്ജക്റ്റുകളും സോണാർ റീഡ് ചെയ്യുമോ?
സോനാർ വർക്ക് ചെയ്യുന്ന പ്രിൻസിപ്പൽ സൗണ്ട് വേവ്സിൽ. അപ്പൊ സൗണ്ട് വേവ്സ് ട്രാവൽ ചെയ്തിട്ട്, because at സീയിൽ ഇലക്ട്രോമാഗ്നറ്റിക് waves പോകത്തില്ല ആസ് യൂഷ്വൽ. Because on എയറിൽ ഇപ്പോൾ നമ്മുടെ mobile, everything, it works on electromagnetic waves, whereas at സീയിൽ നമ്മൾ സൗണ്ട് വേവ്സ് യൂസ് ചെയ്യുന്നത്.
കറക്റ്റ്.
അപ്പൊ ഈ സൗണ്ട് വേവ്സ് ട്രാവൽ ചെയ്തിട്ട് ഒരു ഒബ്ജക്റ്റിനെ അതിനെ ഇത് അതേപോലെ സ്റ്റക്ക് ചെയ്തിട്ട് ഒരു ഷാഡോ ജനറേറ്റ് ചെയ്യും. പിന്നെ നമ്മൾ ആ ഡേറ്റ നമ്മുടെ സ്ക്രീനിൽ ഓർ ലാപ്ടോപ്പിൽ അത് നമ്മൾ ഡേറ്റ അനലൈസ് ചെയ്തിട്ട് നമ്മൾ അതിനെ ഇപ്പൊ ഞങ്ങൾക്ക് കിട്ടിയപ്പോ ഒരു അഞ്ചോ ആറോ ഞങ്ങൾക്ക് ഒരു ഇതുപോലത്തെ ഒരു പ്രോബബിൾ ഇത് കിട്ടി. അത് കഴിഞ്ഞിട്ട് ഇത് ഡേറ്റ അനലൈസ് ചെയ്യും വിത്ത് റിയൽ ടൈം ഇമേജ്, ആ ട്രക്കിന്റെ ഫോട്ടോ, ഇങ്ങനെ മൾട്ടിപ്പിൾ ഡേറ്റാസ് അനലൈസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ, അതുകൊണ്ട് നമ്മൾ ഇപ്പോഴും പറഞ്ഞ പ്രോബബിൾ ലൊക്കേഷൻ രണ്ടെണ്ണം നമ്മളിപ്പം ഫൈനലി വിട്ടേക്കുന്നത്, because ബാക്കിയുള്ളതൊക്കെ ഡയമെൻഷൻ ട്രക്കിന്റെ മാച്ച് ചെയ്യുന്നില്ലായിരുന്നു.
ഓക്കെ, അതിൽ ഈ ഒബ്ജക്റ്റിൻ്റെ നീളമോ വലുപ്പമോ അത് യഥാർത്ഥത്തിലുള്ള ഒബ്ജക്റ്റുമായിട്ട് ഏറെക്കുറെ സാമ്യമുള്ളതായിരിക്കുമോ? കാരണം ഞാനിപ്പോൾ പ്രേക്ഷകരെ ഈ സ്ക്രീനിൽ കാണിക്കുന്നത് കോൺടാക്ട് 1 മോസ്റ്റ് പ്രോബബിൾ എന്ന് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിരിക്കുന്ന ഒബ്ജക്റ്റാണ്. ആ ഒബ്ജക്റ്റിൻ്റെ വലുപ്പം നമുക്ക് കാണാം, കുറച്ച് നീളം കാണുന്നുണ്ട്. അപ്പോൾ ഈ നീളവും വീതിയും ഒക്കെ ഏറെക്കുറെ പ്രപ്പോർഷനേറ്റ് ആയിട്ടാവാനുള്ള സാധ്യതയുണ്ടോ?
അതെ, അതുകൊണ്ട് നമ്മൾ ഈ രണ്ട് കോൺടാക്ട്സിനെ, കോൺടാക്ട് വണ്ണും കോൺടാക്ട് ടു, അതിൽ കോൺടാക്ട് വൺ കൂടുതലും ആ ട്രക്കിന്റെ കൂടെ ഉള്ള സിമിലാരിറ്റി വരുന്നത്. പിന്നെ നമ്മളിത് പ്രോബബിൾ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, ഇത് ഇനി കൺഫേം ചെയ്യണമെങ്കിൽ ഡൈവർ അകത്ത് പോകണം.
ഓ യെസ്,
മനസ്സിലായോ? ഒരു വട്ടം അത് പോയി കഴിഞ്ഞിട്ട് നമുക്ക് കൺഫേം ആ ഡൈവർ അകത്ത് പോയി ടച്ച് ചെയ്യുക, because visibility അവിടെ സീറോ ആയ വിസിബിലിറ്റി, റെഡിഷ് ബ്രൗൺ water.
കറക്റ്റ്.
പിന്നെ രണ്ടാമത്തെ കാര്യം കറണ്ട്. സോ ഒരു ഡൈവറിന് അത് പോയി കൺഫേം ചെയ്യാതെ, അതുകൊണ്ട് നമ്മൾ പ്രോബബിൾ ലൊക്കേഷൻ ഇത് രണ്ടാണ്, which as per the ഡിസ്റ്റൻസും ആ ഒരു ലൊക്കേഷനിൽ എവിടെ ലാൻഡ് സ്ലൈഡ് ആയതെന്ന് വെച്ചാൽ അതൊക്കെ നോക്കിക്കഴിഞ്ഞിട്ട് നമ്മൾ ഈ രണ്ട് കോൺടാക്ട്സിനെ പറഞ്ഞേക്കുന്നത്.
അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സീറോ വിസിബിലിറ്റി ഉള്ള വളരെ ശക്തമായ കറണ്ട് ഉള്ള ഫ്ലോ ഉള്ള ഒരു പുഴയിലാണ് ഈ ഒബ്ജക്റ്റ് കിടക്കുന്നത്. എൻ്റെ ഒരു സംശയം കൂടി അങ്ങയോട്, കാരണം ഈ ഇമേജിൽ പല ഭാഗങ്ങളിലും ചെറിയ ഗ്യാപ്പുകൾ പോലെ കാണപ്പെടുന്നു. അതേതെങ്കിലും തരത്തിൽ യഥാർത്ഥത്തിലുള്ള ഈ ഒബ്ജക്റ്റിൻ്റെ റെപ്രസെൻറ്റേഷൻ ആവാൻ സാധ്യതയുണ്ടോ? അതായത് നമ്മളുടെ ഒരു സംശയം, അവിടെ ഒരു ടവർ കൂടി വീട് കിടപ്പുണ്ടായിരുന്നു. രണ്ട് വലിയ ഒബ്ജക്റ്റുകളാണ് ഈ പുഴയിലേക്ക് വീണതായി നമ്മൾ മനസ്സിലാക്കുന്നത്. അതിലൊന്ന് നമ്മുടെ ഈ ട്രക്കും മറ്റൊന്ന് വലിയ പവർ ടവറുമാണ് ഇലക്ട്രിസിറ്റിയുടെ. അപ്പോൾ ഈ രണ്ട് സാമ്പിളുകളും അവിടെ, ഈ മെറ്റീരിയലുകളും ലോഹവസ്തുക്കളും അവിടെയുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇത് തമ്മിൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റുക? അങ്ങനെ എന്തെങ്കിലും സാധ്യതയുണ്ടോ? ഏറെക്കുറെ വലിപ്പത്തിൽ വലിയ ഒബ്ജക്റ്റുകളാണ് ഇത് രണ്ടും.
മിസ്റ്റർ അരുൺ, ആ ഇമേജ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് ചെറിയ ഗ്യാപ്സ് കാണുന്നില്ലേ? സോ ആ sonar experts, they are expecting that ആ ഗ്യാപ്സ് ആ ടയേഴ്സ് ഇല്ലേ, I think 16 wheel tyre, ടയറിന്റെ ആ ഗ്യാപ്സ് കണ്ടിട്ടുണ്ടോ?
ടയറുകൾ. Yes,
ആ ഒരു ഇൻഫറൻസ് ഈ സോണാറിലെ എക്സ്പേർട്സ് അത് ഇൻഫറൻസ് ചെയ്തിട്ട് ഇതാ പ്രോബബിൾ ലൊക്കേഷൻ വന്നു പറഞ്ഞിട്ട്. അതുകൊണ്ട് നിങ്ങൾ ആ ഇമേജ് ഒന്ന് സൂം ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനകത്ത് ഗ്യാപ്സ് കാണും, black black gaps കണ്ടോ?
exactly, correct.
Probably that is the tyre probably.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻപുട്ടാണ്. അതായത് ആ ഒബ്ജക്റ്റിൽ പ്രേക്ഷകർ കാണുന്ന പോലെ ഈ ഗ്യാപ്പുകളാണ് യഥാർത്ഥത്തിൽ ടയറുകളായിട്ട് നമ്മൾ കാണുന്നത്. 1, 2, 3, 4 ഗ്യാപ്പുകൾ കാണുന്നുണ്ട് അല്ലേ? 4, എനിക്കൊരു ഇതിന് 12 വീലുകളാണുള്ളത്. അപ്പോൾ സ്വാഭാവികമായും നാലിടങ്ങളിലായിട്ടാണ് ടയറുകൾ വരിക. ഒരുപക്ഷെ ആ ഗ്യാപ്പ് ആ ടയർ ഇട്ടിരുന്ന സ്ഥലമായിരിക്കും സൂചിപ്പിക്കുന്നത് അല്ലേ?
അത് നമുക്കിപ്പോ പ്രോബബ്ലി പറയാൻ പറ്റും. അതാ ഞാൻ പറഞ്ഞല്ലേ, ഞങ്ങളുടെ ഉള്ളത് ഇതാ നമ്മുടെ അടുത്ത്. വി ആർ ഇതിനെ നമ്മൾ കമ്പയർ ചെയ്തു with the picture of the vehicle. And പിന്നെ വേറൊരു കാര്യം മിസ്റ്റർ അരുൺ പറയണ്ടേ, നമ്മളിവിടെ ഒരു വട്ടമല്ല നമ്മൾ സോണാർ ചെയ്തത്, രണ്ട് വട്ടം പല ഡയറക്ഷനിൽ വെച്ച് നമ്മൾ സോണാർ സ്കാൻ ചെയ്ത് അവിടെ.
യെസ്.
എന്നിട്ട് നമ്മൾ ഈ ഫോട്ടോ പിക്ചറിൽ വന്നത് കൺഫേം ചെയ്തത് ഞങ്ങൾ.
ഞാനൊരു സംശയം ചോദിക്കട്ടെ ഡോക്ടർ Athul Pillai? പ്രോബബിലിറ്റി മാത്രമാണ്, എനിക്കറിയാം അങ്ങേക്കും അതൊരു 100% കൺഫർമേഷൻ ഇല്ല, നമുക്ക് ഡൈവർ അവിടെ പോയി തൊടുന്നത് വരെ. നിലവിലുള്ള ഈ സോണാർ ചിത്രത്തിൽ നിന്ന് നമ്മൾ ഇൻഫർ ചെയ്തെടുക്കുന്നത് നിലവിൽ ഈ ട്രക്ക് തലകീഴായി കിടക്കുന്നു എന്ന് തന്നെയാണോ? പ്രോബബിലിറ്റി
സൈഡ് വേസ് ആണ് തോന്നുന്നു, പ്രോബബിലിറ്റി സൈഡ് വേസ്.
സൈഡ് വൈസ് ആയിരിക്കും അല്ലേ?
അതെ അതെ.
That's good. അതായത് ചരിഞ്ഞു കിടക്കുന്നു എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻപുട്ടാണ് ശ്രീ അതുൽ അങ്ങേക്ക് നൽകിയിരിക്കുന്നത്. ചരിഞ്ഞു കിടക്കും, തലകീഴായിട്ടല്ല, ചരിഞ്ഞു കിടക്കാൻ സാധ്യത കൂടുതലാണ് ഇത് ട്രക്കാണെങ്കിൽ. അതാണ് സോണാറിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന ഇമേജ്. ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഫർമേഷനാണ്, നമ്മളത് പ്രേക്ഷകർക്ക് നൽകുകയാണ്. കാരണം ആ ഗ്യാപ്പ് ഒരു പക്ഷേ സോണാർ റീഡ് ചെയ്തിട്ടുള്ളത് അതുപോലെ ആയിരിക്കാം. Thanks Atul, അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ്. അങ്ങനെയാണെങ്കിൽ പറഞ്ഞോളൂ.
ഇത് ഈ ഇൻഫർമേഷൻ ഞങ്ങൾക്ക് തന്നേക്കുന്നത് ഞങ്ങളുടെ ഒരു സർവേ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, ഹൈഡ്രോഗ്രാഫിക് സർവേ. അത് ഹെഡ് ക്വാർട്ടേഴ്സ് കർണാടക നേവൽ ഏരിയയിലെ ടീം അവരെ ഇത് ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് ഇത് ഈ ഒരു കൺക്ലൂഷൻ നമ്മൾ എത്തിയേക്കുന്നത്.
ഓ ഗ്രേറ്റ്. അത് തീർച്ചയായിട്ടും അത് ശാസ്ത്രീയമാണല്ലോ, സയൻറ്റിഫിക് ആയതുകൊണ്ട് അതിനകത്തൊരു പ്രോബബിലിറ്റി ഉണ്ട്. അങ്ങ് സൂചിപ്പിച്ചതുപോലെ പെർഫെക്റ്റ്. അങ്ങനെയാണെങ്കിൽ ഇത് ക്യാബിനാവാം. ആ ക്യാബിൻ കഴിഞ്ഞിട്ട് ടയറിൻ്റെ ആദ്യത്തെ പോർഷൻ കഴിഞ്ഞ് രണ്ടാമത്തെ ടയർ സെറ്റ്, മൂന്നാമത്തെ ടയർ സെറ്റ്, നാലാമത്തെ ടയർ സെറ്റ്, ഏറെക്കുറെ പെർഫെക്റ്റ്. ആ ഇമേജ് ഏകദേശം ഉറപ്പിക്കാൻ കഴിയുന്നത് അങ്ങനെയാണ്. അങ്ങനെയാണെങ്കിൽ ഇനി മറ്റൊരു ചോദ്യം, നാളെ ഇപ്പോൾ ഇതേപോലെ ഒഴുക്കും മഴയുമൊക്കെ ആണെങ്കിൽ നമ്മുടെ ഡൈവേഴ്സിന് ഈ 15 മീറ്റർ ആഴം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അല്ലേ? 15 മീറ്റർ ഡെപ്തിലാണ് ഈ ഒബ്ജക്റ്റ് ഉള്ളത്. അങ്ങനെയല്ലേ അത് ഡീകോഡ് ചെയ്തിരിക്കുന്നത് അതുൽ?
അവിടെ ഡെപ്ത് ഇപ്പൊ ചേഞ്ച് ആയി. The primary reason because ആ ലാൻഡ് സ്ലൈഡ് ആയപ്പം അവിടെ നിന്ന് വരുന്ന ഈ മരങ്ങൾ, വലിയ വലിയ ട്രീസ്, ഈ ഡെബ്രിസ്, വീടുകൾ, അതെല്ലാം ഈ ബോട്ടമിൽ വന്ന് കിടപ്പുണ്ട്. സോ അവിടെ ഒരു variable depth, on an average depth അവിടുത്തെ നമ്മൾ ആവറേജ് ചോദിച്ചു കഴിഞ്ഞാൽ it is some 15 to 16 meters average depth ഞാൻ പറയുന്നത്.
That's perfect, good. ഞാൻ ഒരു സംശയം കൂടി, എനിക്ക് കോൺടാക്ട് നമ്പർ 2 ഉണ്ടല്ലോ, നമ്മുടെ രണ്ടാമത്തെ ഒബ്ജക്റ്റ് അങ്ങ് ശ്രദ്ധിച്ച് കാണുമല്ലോ. അത് വളരെ ലീനിയറായ ഒരു ഒബ്ജക്റ്റാണ്. ആ ലീനിയറായ ഒബ്ജക്റ്റ് നല്ല നീളത്തിലാണ് കാണപ്പെടുന്നത്. അതിൽ നമ്മൾ ഈ പറയുന്നത് പോലെ ഒരു ട്രക്കിൻ്റെ ഘടനയേക്കാൾ കൂടുതലൊരു ടവറിൻ്റെ ഒരു ഘടനയായിരിക്കും ഉണ്ടാവുക. ഒരു പക്ഷേ കോൺടാക്ട് 2 ആ പുഴയിൽ വീണ് കിടക്കുന്ന ഇലക്ട്രിക് ടവർ ആയിരിക്കും അല്ലേ?
സി, ഇതിലെ കോൺടാക്ട് വൺ അത് ബസ് ആണെങ്കിൽ മറ്റേതായിരിക്കും. പക്ഷേ അഗൈൻ I am telling you, നമുക്കത് കൺഫർമേഷൻ വൺസ് ഡൈവർ താഴെ പോയാലേ കിട്ടത്തുള്ളൂ.
Correct.
Confirmation, that is the only thing which is left. പിന്നെ ഡൈവറിന് പോകാൻ we just require 1 or 2 അവേഴ്സിന് നമുക്കൊരു വിൻഡോ കിട്ടിക്കഴിഞ്ഞാൽ, ടൈഡിന്റെ കറണ്ട് റെഡ്യൂസ് ആയി കഴിഞ്ഞാൽ 100% ഡൈവേഴ്സ് അവിടെ ഡൈവ് ചെയ്യും. We just require 1 or 2 hours of current ഒന്ന് കുറഞ്ഞു കിട്ടിയാൽ.
ഒരു കാര്യം കൂടി Athul Pillai, അവിടുത്തെ ഒരു കറണ്ടിൻ്റെ സ്വഭാവം ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ. അപ്പോൾ നാളെയും ആ കറണ്ടിൽ വലിയ വ്യത്യാസം ഉണ്ടാവാൻ സാധ്യതയില്ല. നമ്മുടെ ഡൈവേഴ്സ് അവിടെ ഉണ്ടാവും. നാളെ ഈ ഡൈവേഴ്സിന് രാവിലെ തന്നെ ഇപ്പോൾ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന ഈ സ്ഥലത്തേക്ക് ഇറങ്ങാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? മഴയില്ല എന്നുണ്ടെങ്കിൽ, മഴയൊന്ന് മാറി നിൽക്കുകയാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പത്തിലെത്താൻ സാധിക്കുമോ നാളെ? അതല്ലെങ്കിൽ ഇനി എന്താണ് നമ്മുടെ മുന്നിലുള്ള വഴി? ഇപ്പോൾ ഡൈവേഴ്സിന് ഹ്യൂമൻലി പോസിബിൾ അല്ല അവിടെ എത്താനെങ്കിൽ മറ്റ് സംവിധാനങ്ങൾ വേണ്ടി വരുമോ? അങ്ങനെ എന്തെങ്കിലും നമുക്ക് നമ്മുടെ പക്കലുണ്ടോ? എന്താണ് ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ ചെയ്യുക?
അതിൽ രണ്ട്, ഒന്ന് ഡൈവേഴ്സ് ആണ്, അതല്ലെങ്കിൽ നമുക്ക് നമ്മുടെ റിമോട്ട്ലി ഓപ്പറേറ്റഡ് ക്യാമറയോ ക്യാമറ വിടാൻ താഴോട്ട്. പക്ഷെ ഇവിടെ ക്യാമറ വിടാൻ പറ്റാത്ത ഇതെന്ന് വെച്ചാൽ അവിടുത്തെ വിസിബിലിറ്റി ഞാൻ പറഞ്ഞു സീറോ വിസിബിലിറ്റിയാണ്. ഈവൻ ഡൈവേഴ്സിന് ഒന്നും കാണാൻ പറ്റില്ല. So we cannot assess അതാ അവിടെ എന്തുവാ കിടക്കുന്നതെന്ന്. ഈ ഒരു സിസ്റ്റം ഉള്ള നമ്മളെടുത്തു sonar which can predict and we have use. ഇത് ഞങ്ങൾ എപ്പോഴും യൂസ് ചെയ്യുന്ന സോനാർ ഷിപ്പിലും അറ്റ് സീലൊക്കെ. അപ്പോൾ രണ്ടാമത്തത്, ഈ കറണ്ട് മേലത്തെ ലെയറിൽ നിങ്ങൾക്ക് കാണുന്ന കറണ്ട് ഒരു 6 to 7 knots. ഈ കറണ്ട് താഴോട്ട് പോകുമ്പോൾ ഇത് ഇൻക്രീസ് ആവുക.
സോ we ഞങ്ങൾ ഫസ്റ്റ് ഡേ തൊട്ട് ട്രൈ ചെയ്യുന്നുണ്ട് ഡൈവ് ചെയ്യാൻ. പിന്നെ ഞങ്ങൾ യൂസ് ചെയ്തതെന്ന് വെച്ചാൽ ഒരു സിങ്കർ. സിങ്കർ എന്ന് വെച്ചാൽ ഒരു 100 kg wait ഉള്ള വെയിറ്റ്, ആ വെയിറ്റ് താഴോട്ട് താഴ്ത്തിയിട്ട് അതിലൊരു റോപ്പ് ബോട്ടിൽ വെച്ചിട്ട് ആ റോപ്പിന്റെ സഹായത്തോടെ ഡൈവർ താഴെ പോകാൻ നോക്കിയിട്ട് തന്നെ ഈ സിങ്കറും അവിടെ പിടിക്കുന്നില്ല, ഒരു ആങ്കർ കിട്ടുന്നില്ല, സിങ്കറും ഡ്രിഫ്റ്റ് ആയി പോവാ. ആലോചിക്കണം, ഇത് സിങ്കർ 100 kgയുടെ സിങ്കർ അതുപോലെ ഡ്രിഫ്റ്റ് ആയി പോവുക.
ഓക്കെ, അതായത് നമുക്ക് എങ്ങും പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒന്നുമില്ലെന്ന് മാത്രവുമല്ല, ആ ഒഴുക്കും കൂടുതലാണ്, സീറോ വിസിബിലിറ്റിയുമാണ്.
കറണ്ട്. യെസ്,
അപ്പോൾ ഈ സീറോ വിസിബിലിറ്റി ഉള്ള സ്ഥലത്തേക്ക് നമുക്കിപ്പോൾ ഡൈവേഴ്സ് പോകുമ്പോൾ അവർക്ക് മറ്റെന്തെങ്കിലും സംവിധാനങ്ങൾ ഉണ്ടാകുമോ അവിടെ ഒരു ഒബ്ജക്റ്റിനെ തിരിച്ചറിയാൻ, അങ്ങനെ എന്തെങ്കിലും?
സീറോ വിസിബിലിറ്റിയിലും ഡൈവേഴ്സ് ഡൈവ് ചെയ്യും. ഞങ്ങളുടെ ഡൈവേഴ്സ് ട്രെയിൻഡ് അതിന് വേണ്ടി.
ഓക്കെ,
പക്ഷെ ഇവിടെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അത് what secondary, main is current. ഒരു ഡൈവർ ഒരു പെർപെൻഡിക്കുലർലി ഒരു ലൊക്കേഷനിൽ താഴോട്ട് പോകണമെങ്കിൽ വൺസ് ഈ ഗോസ് ഡൗൺ അത് അവൻ ഡ്രിഫ്റ്റ് ആയി പോവാ, ഒഴുക്കിലോട്ട് ആ ഡയറക്ഷനിലോട്ടാണ് പോകുന്നത്.
കറക്റ്റ്. ഞാനൊരു സംശയം ചോദിക്കട്ടെ, ഒരു ലേമാൻ പെർസ്പെക്റ്റീവിലാണ്, take it not from an expert perspective. നമ്മുടെ കരയിൽ ഒരു ഒബ്ജക്റ്റ് ഉണ്ട് എന്ന് കരുതി, ഉദാഹരണത്തിന് ക്രെയിനോ, ഇപ്പോൾ ഈ 60 അടി ഉയരത്തിലുള്ള ലോങ് ബ്രൂം എക്സ്കവേറ്റർ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ കേബിളുകൾ കെട്ടി ആ ഭാഗത്തേക്ക് സ്കൂബ ഡൈവേഴ്സ് ഇറങ്ങുന്നതിനെക്കുറിച്ച് അങ്ങനെ ഒരു സാധ്യതയൊക്കെ ഉണ്ടോ?
അത് because നമ്മൾ ഈ വിടുന്ന ഡൈവേഴ്സിന്റെ ലൈഫും ഭയങ്കര റിസ്കിയാണ്.
Correct,
because ഇവിടെ ഇപ്പം പുള്ളിക്കാർ ഈ ഡൈവർ താഴെ പോകുമ്പോൾ ഒരു ലൈഫ് ലൈൻ ഉണ്ട്. ഡൈവറിന് ഇപ്പൊ എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ മേളി ബോട്ടിലിരിക്കുന്നവർക്ക് പുള്ള് ചെയ്ത് പുള്ളിക്കാരനെ എടുക്കാനുള്ള ഒരു ലൈഫ് ലൈൻ എപ്പോഴും കാണും.
യെസ്.
സോ അത് ഡൈവിംഗ് സൂപ്പർവൈസർ കാണും. ഡൈവിംഗ് സൂപ്പർവൈസർ ഇത് സൂപ്പർവൈസ് ചെയ്യുന്ന ഈ ഇത്ര മീറ്റർ അവൻ താഴോട്ട് പോയിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവർ പുള്ള് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേഷൻ ചെയ്യും. ഈ "I am fine, how are you" എന്നൊക്കെയുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ റോപ്പിൽ അവർ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവിടെ എന്താ പ്രശ്നം വെച്ചാൽ ഇത്രയും മരങ്ങളും ഇതും എല്ലാം കൂടെ ആയിട്ട് ഈ റോപ്പ് കിടന്ന് എൻടാങ്കിൾഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്.
Oh, that's it.
So
അതായത് പുഴയുടെ ഉള്ളിൽ വീട് കിടക്കുന്ന മരങ്ങൾ, മറ്റ് തടികൾ, ഇതെല്ലാം ഒരു പക്ഷേ റോപ്പ് അതിൽ കുരുങ്ങാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ ഈ സ്കൂബ ഡൈവേഴ്സിന്റെ ലൈഫ് പോലും ത്രട്ടണ്ടാവും.
യെസ്,
ഓ അത് വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനാണ്. കാരണം നാളത്തെ എല്ലാവരും കാത്തിരിക്കുന്നത് ഈ ഡൈവേഴ്സിൻ്റെ ആക്ഷന് വേണ്ടിയാണെന്ന് എനിക്കറിയാം, അതിൽ മനസ്സിലാക്കുന്നത് പോലെ. കാര്യം നാളെ ഡൈവേഴ്സ് മാത്രമായിരിക്കും അതിനകത്ത് ഏറ്റവും നിർണായകമായ ഓപ്പറേഷൻ. ബാക്കി എല്ലാവരും കരയിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ടാവാം. പക്ഷേ നാളെ എല്ലാ ഫോക്കസും ഈ ഡൈവേഴ്സിലായിരിക്കും ആ അർത്ഥത്തിൽ. അപ്പോൾ ഒരുപക്ഷെ കൂടുതൽ ഡൈവേഴ്സ് അവിടെ വരാനുള്ള സാധ്യത അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഫസ്റ്റ് ഡേ ഇറ്റ്സെൽഫ് തൊട്ട് നമ്മുടെ ഡൈവേഴ്സും ഈ രണ്ട് ടീമായിട്ട്, ഇത് ഒന്ന് സോനാർ ഓപ്പറേറ്റേഴ്സും ഡൈവേഴ്സും രണ്ടുപേരും ആ സ്ഥലത്ത് ഡേ വൺ തൊട്ട് ഇന്നും ഉണ്ടായിരുന്നു.
കറക്റ്റ്.
ആൻഡ് our just wait ചെയ്യുന്ന ഒരു കറണ്ട് ഒന്ന് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി. പിന്നെ ഒരു എമർജൻസി റെസ്പോൺസ് ടീം അവിടുത്തെ ഹെഡ് ക്വാർട്ടേഴ്സ് കർണാടക നേവൽ ഏരിയ കാർവാറിൽ, അവിടെ ഒരു എമർജൻസി റെസ്പോൺസ് ടീം ഉണ്ട്. അവിടെ ഒരു ഓപ്സ് റൂം സെറ്റപ്പ് ഉണ്ട്. അവിടെയും ഇത് മോണിറ്റർ ചെയ്യുന്നുണ്ടല്ലോ. So in case of additional man പവറോ additional ഡൈവേഴ്സോ അതെല്ലാം ഉണ്ട്.
That's good. അപ്പോൾ നാളെ ഇനി ഓപ്പറേഷൻ ആരംഭിക്കുക, ഒരുപക്ഷെ പുലർച്ചെ തന്നെ ആരംഭിക്കും. ഈ മഴ പെയ്യുന്നത് കൊണ്ട് മറ്റെന്തെങ്കിലും തടസ്സങ്ങളുണ്ട്? അപ്പം മൂന്ന് പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ്. ഒന്ന് വെള്ളത്തിൻ്റെ ഒഴുക്ക്, രണ്ട് സീറോ വിസിബിലിറ്റി. ആ സീറോ വിസിബിലിറ്റി നമ്മൾ ട്രെയിൻഡ് ആണ്. ഈ വലിയ ഒഴുക്കും മഴയും ഒപ്പം തന്നെ നമുക്കറിയാത്തൊരു ടെറൈനും, ഇത് മൂന്നുമാണ്. പിന്നെ ഈ 15 മീറ്റർ ആഴം എന്നൊക്കെ പറയുന്നത് ആ അർത്ഥത്തിൽ വലിയ വെല്ലുവിളിയാണോ അതുൽ പിള്ളൈ?
അല്ലല്ല, നമ്മുടെ ഡൈവേഴ്സ് അതിൽ കൂടുതലും ഡൈവ് ചെയ്യാനുള്ള അവർ ട്രെയിൻഡാ. സോ അതൊരു സ്പെഷ്യലിസ്റ്റ് ബ്രാഞ്ചാണ് നേവിയുടെ. സോ 15 മീറ്റേഴ്സ് ഒക്കെ അവർ ഡൈവ് ചെയ്യുന്നതാണ് റെഗുലർലി.
പക്ഷേ അത് ഇത്ര അതെ അതെ അതെ.
അത്രയ്ക്ക് ടഫ് അവരുടെ ട്രെയിനിങ്.
നാളെ നമ്മളെല്ലാവരും കാത്തിരിക്കുന്നതും ഈ ഡൈവേഴ്സിൻ്റെ ഈ ഓപ്പറേഷന് വേണ്ടി തന്നെയാണ്. അത് നമ്മുടെ അഭിമാനമാണ് ഇന്ത്യൻ നേവി എന്ന കാര്യത്തിൽ അവർക്ക് സംശയമില്ല. എത്രയും പ്രതികൂലമായ സാഹചര്യങ്ങളിലും ഇന്ത്യൻ നേവിയുടെ ഒരു പ്രസൻസ് എപ്പോഴും നമുക്കൊരു ആത്മവിശ്വാസം പകരുന്നതാണ്. നാളെ ഒരുപക്ഷെ നമ്മുടെ ഈ ഓപ്പറേഷൻ എന്ത് തോന്നുന്നു അതുൽ പിള്ളൈ? ഈ വാർത്തകൾ കണ്ടിട്ടുണ്ടാവും, ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഹെഡ് ക്വാർട്ടറിൽ നിന്ന് ലഭിക്കുന്നുണ്ടാവും, ഈ സോണാർ ഇമേജുകൾ കിട്ടി. അതുൽ പിള്ളയ്ക്ക് പേഴ്സണലി what you feel? നാളെ നമുക്ക് ഈ ഓപ്പറേഷൻ അവസാനിപ്പിക്കാൻ കഴിയുമോ സക്സസ്ഫുള്ളായി?
ഇന്നും we never expected that rain will come ഈ ആഫ്റ്റർനൂൺ കഴിഞ്ഞിട്ട്. അഗെയിൻ the rain came. അപ്പോൾ റെയിൻ വരുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ട, ഈ മലകളിൽ നിന്നുള്ള വെള്ളങ്ങൾ എല്ലാം ഒലിച്ച് താഴോട്ട് ഈ ഇതിലോട്ടാണ് വരുന്നത്, ഗംഗ ഈ റിവറിലോട്ടാണ്. അപ്പം കറണ്ട് പിന്നെയും അത് കൂടുമായിരുന്നു ഉച്ച കഴിഞ്ഞിട്ട്. So we are expecting, we are hoping that ഞങ്ങൾക്കൊരു 2 മണിക്കൂർ ഒരു വിൻഡോ എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് കിട്ടി കഴിഞ്ഞാൽ our divers will do the job.
പക്ഷെ നാളെയും സ്ഥലത്ത് ഓറഞ്ച് അലേർട്ടാണ്. അതായത് ഒരു വെതർ കണ്ടീഷൻ നാളെ ഡെട്രിമെൻ്റൽ ആവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നൊരു വിവരം. പക്ഷേ അങ്ങനെയാണെങ്കിലും ഈ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ അങ്ങ് പറഞ്ഞതുപോലെ ക്യാമറ പോലെ ഈ ഡീപ് വാട്ടർ ക്യാമറ പോലെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിക്കുക, ആ സാധ്യതയും തെരയുമായിരിക്കും അല്ലേ?
ഇല്ല, സി, വെള്ളം ഫുൾ റെഡിഷ് ബ്രൗൺ അല്ലേ, വിസിബിലിറ്റി ഇല്ല അവിടെ, സീറോ വിസിബിലിറ്റിയാ, ഒന്നും കാണാൻ വയ്യാത്ത ഇല്ല.
ഓ, അപ്പോൾ ക്യാമറയ്ക്ക് വർക്ക് ചെയ്യാൻ കഴിയില്ല. ഫൈൻ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മനുഷ്യന് മാത്രമേ, നമ്മുടെ ഡൈവേഴ്സ് ഫിസിക്കലി ആ ഒബ്ജക്റ്റിനടുത്ത് എത്തുന്നത് വരെ നമുക്ക് മറ്റൊന്നും സാധ്യമല്ല അല്ലേ?
യെസ്, സാധ്യമായിരുന്നു സോനാർ, അത് നമ്മൾ ഓപ്പറേറ്റ് ചെയ്തു.
സോണാർ അത് നമ്മൾ വർക്കൗട്ട് ചെയ്തു, നമ്മൾ ലൊക്കേറ്റ്.